തലസ്ഥാന നഗരി അറിയപ്പെടുന്നത് ശ്രീ പത്മനാഭന്റെ മണ്ണ് എന്നാണല്ലേ? എന്നാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ചും അതിന്റെ ചരിത്രത്തെക്കുറിച്ചും എത്ര പേർക്കറിയാം? പത്തനംതിട്ട കളക്ടറായ ദിവ്യ എസ് അയ്യർ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ചും ഐതിഹ്യങ്ങളെക്കുറിച്ചും പറയുന്നത് നമുക്ക് കേൾക്കാം.
കേരളത്തിന്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരം, അതിന്റെ നാമം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനോടനുബന്ധിച്ചാണ് ഉത്ഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. എന്നാൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് ധാരാളം കഥകളും ഐതിഹ്യങ്ങളും ചരിത്രപരമായ തെളിവുകളും കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ ഏടുകൾ. പുലയ സ്ത്രീയായ ഒരമ്മ നൽകിയ വഴിവിളക്കാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രോൽപ്പത്തിക്ക് തിരിതെളിയിച്ചത് എന്ന് നമ്മിൽ എത്ര പേർക്കറിയാം? അതിനോടനുബന്ധിച്ച ഒരു ഐതിഹ്യം ഇതാണ്. വിൽവമംഗലം സ്വാമി ഒരിക്കൽ കാസർഗോഡിനടുത്തൊരിടത്തിൽ ധ്യാനത്തിലിരുന്നപ്പോൾ ഒരു ബാലകൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടി വന്നു. തനിക്ക് മാതാപിതാക്കളോ വീടോ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ തന്നോടൊപ്പം തങ്ങിക്കൊള്ളുവാനായി സ്വാമി ബാലകനോട് ആവശ്യപ്പെട്ടു. അത് വേണ്ട, എന്നാൽ എല്ലാ ദിവസവും മുടങ്ങാതെ സ്വാമിയെ വന്ന് കാണാമെന്ന് ബാലകൻ. പക്ഷേ ഒരു കാര്യം മാത്രം, തന്നെ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ യാതൊരു വിധത്തിലും അപമാനിക്കരുത് എന്ന് ബാലകൻ ആവശ്യപ്പെട്ടു. അതിന് സ്വാമി സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ മുടങ്ങാതെ എല്ലാ ദിവസവും ബാലകൻ സ്വാമിയെ കാണുവാനായി എത്തി. ഒരു ദിവസം ബാലകന് ഒരു കുസൃതി. സ്വാമിയുടെ പൂജാ സാമഗ്രികളൊക്കെ കയ്യിലെടുക്കുവാൻ ആരംഭിച്ചു. അതിലുണ്ടായിരുന്ന സാലിഗ്രാമം ബാലകനെടുത്ത് വായിൽ വെക്കുന്നത് കണ്ട് സ്വാമി ക്ഷുഭിതനായി. അദ്ദേഹം ബാലകനോട് കയർത്ത് സംസാരിക്കുകയും കൈകൊണ്ട് ഒന്ന് തട്ടി നീക്കുകയും ചെയ്തു. അവരുടെ ധാരണ അവിടെ മുടങ്ങിയില്ലേ? ബാലകൻ ഉടൻ തന്നെ എഴുന്നേറ്റ സ്വാമിയോട് പറഞ്ഞു, എന്നെ അപമാനിച്ചതിനാൽ ഇനി ഒരു നിമിഷം പോലും ഞാൻ അങ്ങയോടൊപ്പം നിൽക്കില്ല, ഞാൻ ഇവിടെ നിന്നും പോകുകയാണ്. അപ്പോൾ ആ വന്നത് വെറുതെ ഒരു കോമള ബാലകൻ മാത്രമല്ല, മറിച്ച് ഭഗവാനാണ് എന്നുള്ള തിരിച്ചറിവ് വിൽവമംഗലം സ്വാമിക്ക് ഉണ്ടായതുകൊണ്ട് അദ്ദേഹം ആ ബാലകനോട് മാപ്പ് അപേക്ഷിക്കുവാനായി ആരംഭിച്ചു. എന്നാൽ അതൊന്നും കേൾക്കാതെ തിരിഞ്ഞ് ഓടുകയായിരുന്നു ആ ബാലകൻ. പക്ഷേ ഒരു വാചകം മാത്രം ബാലകൻ പറഞ്ഞു, എന്നെ കാണണമെങ്കിൽ അങ്ങ് അനന്തംകാട്ടിലേക്ക് വരണമെന്ന്. ബാലകന്റെ കാൽത്തളയും കൈവളയും ഒക്കെ കിലുങ്ങുന്നത് കേട്ട് ആ ശബ്ദത്തിന് കാതോർത്തുകൊണ്ട് സ്വാമിയാർ ബാലകനെ പിന്തുടർന്നോടി. തെക്കോട്ടുള്ള ഈ യാത്രയിൽ സന്ധ്യയായി കഴിഞ്ഞിട്ടും അവശനായി ഇരുട്ടായി എവിടെയാണ് പോകേണ്ടത് എന്നറിയാതെ വിൽവമംഗലം സ്വാമി വിഷമിച്ചു നിന്നു. അപ്പോഴേക്കും ആ ശബ്ദം പതുക്കെ പതുക്കെ ഇല്ലാണ്ടാവുകയും ചെയ്തു. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ കുഴഞ്ഞു നിന്ന സ്വാമിയുടെ മുന്നിൽ മറ്റൊരു ശബ്ദം ഒരു പ്രതീക്ഷ തെളിയിച്ചു. ഉച്ചത്തിൽ ഒരു സ്ത്രീ ശബ്ദം, ഒരമ്മയുടെ ശബ്ദം.
തന്റെ കുഞ്ഞിനെ ചെറുതായി ഒന്ന് ശകാരിക്കുന്നു. കുഞ്ഞെ, നീ ഇങ്ങനെ കരയുന്നത് നിർത്തിയില്ലെങ്കിൽ ഞാൻ നിന്നെ അങ്ങ് അനന്തംകാട്ടിലേക്ക് കൊണ്ടിട്ടേച്ചു വരും എന്നുള്ള ഒരു ശബ്ദം. അനന്തംകാടെന്ന വാക്ക് കേട്ട് സ്വാമിയുടെ മനസ്സിൽ മറ്റൊരു പ്രതീക്ഷ പൊട്ടിമുളച്ചു. ആ സ്ത്രീ ശബ്ദം തേടി അദ്ദേഹം ആ രാത്രിയിൽ ആ ദിശ നോക്കി സഞ്ചരിച്ചു. ഒടുവിൽ ആ വീട്ടിലെത്തി. ആ അമ്മ സ്നേഹപൂർവ്വം തന്റെ കുഞ്ഞിനെ ശകാരിക്കുകയായിരുന്നു. ആ അമ്മ ഒരു പുലയ സ്ത്രീയായിരുന്നു. അവരോട് അനന്തംകാട് എവിടെയാണ് എന്നുള്ളത് സ്വാമി അന്ന് ചോദിച്ചു മനസ്സിലാക്കി. എവിടെയാണ് എന്നുള്ളത് കൃത്യമായി പറഞ്ഞു കൊടുത്തു എന്ന് മാത്രമല്ല, അവിടത്തേക്കുള്ള സഞ്ചാരപാതയും അവിടുത്തെ സവിശേഷതയും ഒക്കെ അവർ പറഞ്ഞു കൊടുത്തു. ഒപ്പം ഈ കാട്ടിലേക്ക് ഈ രാത്രിയിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കണോ എന്നുള്ള ഒരു ആശങ്കയിൽ ഒരു തിരി തെളിയിച്ച് വഴിവിളക്ക് വിൽവമംഗലം സ്വാമിക്ക് പുലയ സ്ത്രീയായ ആ അമ്മ കൈമാറി. ആ വഴിവിളക്കുമേന്തിയാണ് വിൽവമംഗലം സ്വാമി അന്ന് രാത്രി അനന്തങ്കാട്ടിലേക്ക് നടന്നു നീങ്ങിയത്. ആ കുറ്റാക്കുറ്റി ഇരുട്ടിൽ വഴി തെളിയിച്ചത് പുലയ സ്ത്രീയായ ആ അമ്മയുടെ വിളക്കാണ്. ഉദയമാകുന്നതിന് മുൻപ് തന്നെ വീണ്ടും മണികിലുക്കം കേട്ടു തുടങ്ങുകയും അനന്തങ്കാടിലെത്തുകയും ചെയ്ത സ്വാമി വിൽവമംഗലത്തിന് മുന്നിൽ ഒരു ഇലിപ്പ വൃക്ഷം രണ്ടായി പിളർന്ന് പ്രപഞ്ചത്തിന്റെ സർവപ്രഭയും അദ്ദേഹത്തിന്റെ മുന്നിൽ ഭഗവാന്റെ രൂപത്തിൽ അവതരിച്ചു. അവിടെയാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പിന്നീട് പണിതത് എന്നാണ് പുരാണത്തിലെ കഥ. ഇനി ഇത് പോരാ എന്നുണ്ടെങ്കിൽ പെരുമാട്ടുകാളി അമ്മ, പുലയരുടെ ആദ്യ മാതാവായ പെരുമാട്ടുകാളി അമ്മയുടെ ആദ്യ നിവേദ്യമായ ഉണക്കലരിക്കഞ്ഞിയാണ് ഇന്നും അനന്തപത്മനാഭസ്വാമിക്ക് ദിനവും കൊടുക്കുന്നത്. അന്ന് പുലയ സ്ത്രീയായ ആ അമ്മ നൽകിയ വഴിവിളക്ക് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തിരി തെളിയിച്ചതുപോലെ തന്നെ നമ്മുടെ ചരിത്രത്തിലും ഐതിഹ്യത്തിലും പുരാണങ്ങളിലും എല്ലാം മനുഷ്യർ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് പരസ്പരം ജീവിതങ്ങളിൽ വെളിച്ചം വീശിക്കൊണ്ട് നന്മയുടെ തിരി തെളിയിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് വിസ്മരിക്കാതിരിക്കാം.